ഏതായാലും കഴിഞ്ഞ ഒരു മാസം കൊണ്ടുപിടിച്ച ലോക്സഭാ പ്രചരണ ചൂടിലായിരുന്നു നമ്മൾ. അതിനുശേഷം ഇപ്പോൾ വോട്ട് പെട്ടിയിലാക്കി കാത്തിരിപ്പാണ്. എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം എന്ന് അറിയേണ്ടതുണ്ട്. കൂട്ടിയും കിഴിച്ചുമൊക്കെ മുന്നണികൾ ഈ ഫലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതിന് നമ്മൾ ജൂൺ 4 വരെ കാത്തിരിക്കണം. കേരളത്തിൽ എത്ര സീറ്റ് UDF, എത്ര സീറ്റ് NDA, എത്ര സീറ്റ് LDF എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് മെയ് 7-നാണ്, അടുത്ത മാസം 7-നാണ്. 94 മണ്ഡലങ്ങളിലായി 1352 സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നു. മൂന്നാം ഘട്ടത്തിൽ മത്സരിക്കുന്നവരിൽ 29% പേരും കോടിപതികളാണ്. കോടിപതികളിൽ കൂടുതലും BJP സ്ഥാനാർത്ഥികളുമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലോകത്തിനു മുന്നിൽ സമാനതകളില്ലാത്ത ബൃഹത്തായ ചടങ്ങ്. വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യയിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും വൈവിധ്യം കാണാം. ഒരു വശത്ത് അതിസമ്പന്നർ, മറുവശത്ത് ചില്ലറകൾ മാത്രം കൈമുതലായവർ. വോട്ടിംഗ് മെഷീനിൽ ഇവരെല്ലാം അടുത്തടുത്ത് ഇടം പിടിക്കുന്നു. ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം നോക്കിയാൽ ഇത്തവണ മത്സരിക്കുന്നതിൽ കോടിപതികളുടെ എണ്ണം കൂടിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ മത്സരിച്ചവരിൽ 450 പേർ കോടിപതികളായിരുന്നു. ആകെ മത്സരിച്ചവരിൽ 28% പേരും കോടിപതികൾ. രണ്ടാം ഘട്ടം നോക്കിയാൽ 390 കോടിപതികളെ കാണാം. 33% കോടിപതികളുടെ എണ്ണം. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക്. കോടിപതികളായ സ്ഥാനാർത്ഥികൾ 392. മത്സരിക്കുന്നവരിൽ 29% അതിസമ്പന്നർ. സൗത്ത് ഗോവയിലെ BJP സ്ഥാനാർത്ഥി പല്ലവി ശ്രീനിവാസ് ഡെംബോയ്ക്കാണ് മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആസ്തി. 1361 കോടി രൂപയുടെ സമ്പത്താണ് പല്ലവിക്കുള്ളത്. ഡെംബോ ഇൻഡസ്ട്രീസ് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് പല്ലവി എന്നത് തന്നെ കാരണം. തൊട്ടുപിന്നിൽ കേന്ദ്രമന്ത്രിയും മധ്യപ്രദേശിലെ ഗുണ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുമായ ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. 424 കോടി രൂപയാണ് സിന്ധ്യയുടെ ആസ്തി. മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ ജനവിധി തേടുന്ന ഛത്രപതി സാഹു ഷാഹാജിക്കാണ് മൂന്നാം സ്ഥാനം. 342 കോടിയുടെ ആസ്തിയാണ് ഷാഹാജിക്കുള്ളത്. ഏറ്റവും കൂടുതൽ കോടിപതി സ്ഥാനാർത്ഥികൾ BJPയിൽ തന്നെ. മത്സരിക്കുന്ന 94 പേരിൽ 77 പേരും കോടിപതികൾ. മൂന്നാം ഘട്ടത്തിൽ congress മത്സരിക്കുന്നത് 88 സീറ്റുകളിലേക്കാണ്. ഇതിൽ 60 പേരാണ് കോടിപതികൾ. കണക്കുകൾ ഇതാണ്. സ്വതന്ത്രരും മറ്റു ചെറു പാർട്ടികളും ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കോടിപതികളുടെ ശതമാനക്കണക്ക് സർവകാല റെക്കോർഡിലെത്തിയേനെ. Research desk, reporter.